മാംഗോ കേട്ടോ, മാംഗോ. അപ്പോൾ അത് നമുക്കൊന്ന് കലക്കി കുടിക്കാം, കുട്ടികൾക്കും കൊടുക്കണം. നല്ല ചൂടല്ലേ. അപ്പം മാംഗോയാണ് എൻ്റെ ബെറ്റർ. തുറന്ന് കാണിച്ചു തരാം. മാംഗോ മാംഗോ ജ്യൂസ് നമുക്കൊന്ന് വെറൈറ്റി രീതിയിൽ കലക്കി നമുക്ക് ഈ ചൂടിനങ്ങ് ഒഴിവാക്കാം. ഇത് കുടിക്കുമ്പോൾ തന്നെ ഒരാശ്വാസമാണ്. അപ്പോൾ ആ ടാങ്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര ഉണ്ട്. പിന്നെ രണ്ട് വലിയ സ്പെഷ്യൽ ഗ്ലാസ് ഉണ്ട്, പാത്രമുണ്ട്. നമുക്ക് ഒരു വെറൈറ്റി രീതിയിൽ നമുക്കിത് ടാങ്ക് ഒന്ന് കലക്കി കുടിക്കാം. എൻ്റെ ചായ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ ചായ ഒന്നെടുത്തോട്ടെ. കുട്ടികളൊക്കെ ഇങ്ങനെ കലക്കി വെച്ചാൽ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ സൂപ്പറായിരിക്കും. ഓക്കെ, ടാങ്ക് ഇത് നമുക്ക് ഇതിൻ്റെ പരിപാടി തുടങ്ങാം. ഇതിൻ്റെ ചായ സൂപ്പറാട്ടോ, നല്ല കട്ടക്ക് ചായ. ടാങ്ക് ഓക്കെ ഓക്കെ ആവശ്യത്തിന് ഇടുക, ടാങ്ക് ആവശ്യത്തിന് ഇടുക. മാംഗോ ടാങ്ക് ടാങ്ക് മീൻസ് തിക്കാണ്. ഓറഞ്ച് ടാങ്കും മറ്റേ പൈനാപ്പിളും പോലെയല്ല, നല്ല തിക്കായിട്ടുള്ള ടാങ്കാണ്. നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഗ്ലാസ് ഇവിടെ റെഡിയാണ്, ഒഴിക്കാനുള്ള ഗ്ലാസ് റെഡിയാണ്. ടാങ്ക് ഇവിടെ ഉണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തു. തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്, നല്ല ചിൽഡായിട്ടുള്ള തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇവിടെ ഗ്ലാസ്സിൽ നമ്മളിപ്പോൾ അടിച്ച് എടുക്കും. നന്നായിട്ട് കലക്കി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചായ കൂടെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ടാങ്ക് എനിക്കല്ല, ഇനിയിപ്പം കുട്ടികൾ വരുമ്പോൾ കൊടുക്കാതെ എൻ്റെ ചായ നല്ല അടിപൊളി ചായയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ടാങ്ക് കലക്കി വെച്ചു കൊടുക്കും. അധികം ദോഷമൊന്നുമില്ലാത്ത ടാങ്കാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് വിശ്വസിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫ്രഷാണ്. ഈ ചൂടത്തൊന്നും ഈ ടാങ്ക് ഒന്നും കുടിക്കാതെ ഒരു രക്ഷയില്ല കേട്ടോ. ആ അസാമാന്യ ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, super ചൂട്. ഒരു തണുത്ത ടാങ്ക് കുടിച്ചാൽ അടിപൊളിയാണ്. കുറച്ചുകൂടി ടാങ്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു വെറൈറ്റി രീതിയിൽ നമുക്ക് ടാങ്ക് കൊണ്ട് കലക്കാം. ഓക്കെ, കലക്കി ആയിക്കോട്ടെ. ഇച്ചിരി കൂടെ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് അടിപൊളി പരിപാടി ഉണ്ടെങ്കിൽ അടിച്ചടിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കേട്ടോ ചായ ഇവിടെ. ഓക്കെ, നമ്മൾ ടാങ്ക് ഇങ്ങനെ ആയിപ്പോൾ പിന്നെ ചെറുപ്പം ചില്ല് വെള്ളം, ചില്ല് ചില്ല് വെള്ളം എപ്പോഴും ഉപയോഗിക്കുക. ടാങ്ക് കൊടുക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. ടാങ്ക് ഗ്ലാസ് കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിനെ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അങ്ങനെയല്ല. അപ്പോൾ നമ്മളെ മസാല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇനി പഞ്ചസാര സ്വല്പം കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇടണം. നമ്മളെ കിച്ചൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ കിച്ചൺ ഇതാണെങ്കിൽ റാക്ക് ഇങ്ങോട്ടും കൂടെ വെക്കാൻ ആവശ്യമുണ്ട്, അപ്പോൾ വയ്ക്കും. ഓക്കെ, നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇടാനുണ്ട്. എൻ്റെ ചായ എൻ്റെ ചായ പഞ്ചസാര വേണ്ടേ? ഓക്കെ, പഞ്ചസാര വേണ്ട, അപ്പോൾ കറക്റ്റായിരിക്കും മധുരം. ഞാൻ ചായ ചായ കുടിച്ച് തീരാറായി. ഇനിയിപ്പോൾ പോകാനുള്ള സമയമായി. എൻ്റെ ചായ പറയാം, എൻ്റെ കടക്ക് ചായയാണ്, കടക്ക് ചായ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ ചൂടത്ത് ഈ ഒരു അടിപൊളി ടാങ്ക് കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓക്കെ, ഇതാണ് നമ്മളെ അടിപൊളി ടാങ്ക്. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇത് ബാക്കി നമുക്ക് ഇത് കലക്കിയിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇതിപ്പോൾ കുടിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്, അടിപൊളി ടാങ്ക്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം, പിന്നെ കുടിക്കാം. അപ്പോൾ ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇത് നമ്മൾ ചായ കുടിക്കട്ടെ.
നോക്കി ഓക്കെ, ഇത് നമ്മൾ ഫ്രീസറിൽ കൊണ്ട് വെക്കാം. അത് നന്നായിട്ട് തണുത്തിരിക്കും. ഫ്രീസറൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഇത് ഫ്രീസറിൽ വെച്ച് കുറച്ചുകൂടെ നല്ല ചിൽഡാക്കിയിട്ട് അപ്പോൾ നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ ചൂര. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ടേക്ക്. ഓക്കെ, ഈ സംഭവം എന്തിനാണെന്ന് അറിയാമോ? ഈ ഈ സംഭവം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ സംഭവം ഇതെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് പോകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കുറേ മണിക്കൂർ ഇതിൻ്റെ അകത്ത് തണുപ്പ് പിടിച്ച് നിൽക്കും. ഈ മെഡിസിനൊക്കെ വയ്ക്കില്ല, ഇത് മെഡിസിൻ പ്ലേറ്റ് ആണെന്നാണ് ഞാൻ പറയുന്നത്, ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത് മെഡിസിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്, നമുക്ക് വേണ്ടിയുള്ളതല്ല. ഇതിൻ്റെ മുകളിൽ മെഡിസിൻ വെച്ച് കഴിഞ്ഞാൽ കേടാവാതിരിക്കും. അതിനൊക്കെ തന്നെ ഏകദേശം കുറേ സമയം ഈ ഒരു സാധനം ഇതിനകത്ത് ആയുസ് നിൽക്കും. അതിനാണ് ഇത് വെക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോഴത്തേക്ക് നമ്മൾ ഇതങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മളെ ഐസ്ക്രീമാണ്. പിന്നെ നമ്മളെ ചൂര കുട്ടൻ നാളത്തേക്ക് വയ്ക്കാനായിട്ട് റെഡി വെച്ചിട്ടുണ്ട്. മറ്റതൊക്കെ മീനും ചിക്കനൊക്കെയാണ്, എനിക്കറിയാൻ വയ്യ. അത് മട്ടണാണെന്ന് തോന്നുന്നു. ഇതൊന്നും എനിക്ക് അറിയാൻ വയ്യ, അറിയത്തില്ല. അതായത് വേറെ എന്തൊക്കെ മീനിൻ്റെ ഐറ്റംസ് ഒക്കെയാണ്. നമ്മൾ രണ്ട് ദിവസത്തേക്കുള്ളത് ഇങ്ങനെ മേടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഫ്രിഡ്ജ് അടയ്ക്കാം. ഓക്കെ, ഇനി അത് കഴിച്ചിട്ടാണ് ഇത്. ഓക്കെ, ഞാൻ പോയി നേരെ പോയി ചായ എടുക്കട്ടെ. ചായ എടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കാൻ നോക്കാം. ഇത് കുടിക്കണം, ഇത് കുടിക്കണം. ഇതൊരു ഇരിപ്പുണ്ട്, ഇതിപ്പോൾ കുടിക്കും കുട്ടികൾക്ക്. ഇത് കുട്ടികൾ വരുമ്പോൾ കൊടുക്കാനായിട്ട്. ഓക്കെ, ഹായ് കൈസർ. നമ്മുടെ കൈസർ എന്താണെന്ന് അറിയാം, ചൂടൊക്കെ അടിച്ച് കിടക്കുകയാണ്. ബാടാ, ഇനി കൂട്ടി കയറാം. ബാ ബാ, come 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 come. ഇവനെ കൂട്ടി കയറിയിട്ട് വേണം എനിക്കിനി പോകാനുള്ളത്. എടാ വാടാ ഇങ്ങോട്ട് എഴുന്നേറ്റ്. ഏയ് എഴുന്നേറ്റ് വരാൻ ബാ, ഓടി വാ. കം കം, വാടാ വാടാ, ഓടി വാടാ. ഡാ ഓടി വരാൻ. കം കം കം. അവന് വരാൻ വലിയ പാടാ കേട്ടോ. വാടാ വാ, കയറി കയറി, കൂടി കയറി കൂടി കയറി. ഓ ഓ ഓ ഓ ഓ. അവനെ ചൂടാണ്, നല്ല ചൂടല്ലേ. അപ്പൊ അതുകൊണ്ട് അവനെ ഇങ്ങനെ തുറന്നു വിട്ടേക്കും. പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവനെ അല്ലെങ്കിൽ വണ്ടി ഇറക്കപ്പെടും. വിഷമമായി കേട്ടോ, അവന് നല്ല വിഷമമായിട്ടുണ്ട്. അവനെ വലിയ വിഷമമാണ് അവനെ ഇങ്ങനെ കൂട്ടിലിടുന്നത്. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ ഗേസ്, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി വൈകുന്നേരം ഒരു അടിപൊളി വീഡിയോയുമായി ഇനിയും വരാം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെഡി റെഡിയായിട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു നമ്മൾ ഓരോ ദിവസങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ സ്കോർപിയോ.
നല്ല ചൂടാണ്. ജ്യൂസ് കലക്കി കുടിച്ചു നോക്കണ്ട, അടിപൊളി ചൂടാണ്. ഒരു മഴക്കോളും ഒന്നുമില്ല. അടിപൊളി ചൂടെന്ന് വെച്ചാൽ super ചൂടുള്ള ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ട ഒട്ടും മഴയില്ല, കണ്ട ഒരു തുള്ളി മഴ പോലും വരത്തില്ല. അടിപൊളി ചൂടെന്ന് വെച്ചാൽ super ചൂട്, super ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് ജ്യൂസൊക്കെ കലക്കി കുടിക്കാൻ. ഓക്കെ ഗേസ്, നമുക്ക് പിന്നെ കാണാം, മറ്റൊരു വീഡിയോ കാണാം. Okay, bye bye.